പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ രാവിലെ ഒരു 5:30-ന് എഴുന്നേറ്റ് നമ്മുടെ പ്രാഥമിക കർമ്മങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷവും പ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കാൻ ഒരു ചെറിയ വ്യായാമം നല്ലതാണ്. അതിനാദ്യം നമ്മൾ നല്ല തുറസായ സ്ഥലത്ത് പോവുക. എന്നിട്ട് കാലിൽ ചെരുപ്പൊന്നും ഇതുപോലെ അണിയാതെ നഗ്നപാതരായി ഒരു 20 മിനിറ്റെങ്കിലും നന്നായി കയ്യൊക്കെ വീശി നടക്കണം. ഞാനത് നടക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ് ഒരു 20 മിനിറ്റൊക്കെ ഒന്ന് നടന്ന് ശരീരമൊക്കെ ഒന്ന് വാമായതിനു ശേഷം നമ്മുടെ ശരീരത്തിന് ഉപകരിക്കുന്ന ചില വ്യായാമങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഞാൻ സാധാരണ ചെയ്യാറുള്ളത് സ്കൗട്ട് വ്യായാമമാണ്. 6 വ്യായാമ മുറകൾ പറയുന്നുണ്ട്. ആ 6 വ്യായാമ മുറകൾക്കുള്ള പ്രത്യേകത ഏതൊരു പ്രായമുള്ള ആൾക്കും അനായാസേന ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ വെള്ളിം പ്രദേശത്ത് പോകാൻ കഴിയില്ലേ, റൂമൊന്നും ചെയ്യാൻ കഴിയുന്നതാണ്. അത് നമ്മളെ ബ്രീത്തിങ്ങുമായിട്ട് സിങ്ക്രണൈസ്ഡാണ്. അതിൽ ഞാൻ 6 എണ്ണം ഉണ്ട്. അതിൽ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്പർ 1, പൊസിഷൻ റെഡി എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ വെക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൊസിഷൻ. ഇനിയിപ്പോൾ ഈ അറ്റൻഷൻ ഇങ്ങനെ കമാൻഡ് ചെയ്യണമെന്നൊന്നുമില്ല, നേരെ പോയി നിന്നാൽ മതി. എന്നിട്ട് എക്സസൈസ് ബിഗിൻ എന്ന് പറയുമ്പോൾ നന്നായി നമ്മുടെ ഈ കൈ പാം, നമ്മുടെ കൈവെള്ള നന്നായിട്ട് റബ്ബ് ചെയ്യണം. നന്നായി റബ്ബ് ചെയ്യുക. നന്നായി റബ്ബ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫീലിംഗ് വരും, ഇതിങ്ങനെ ചൂടായ മാതിരി. ആ ചൂട് കൊടുക്കനെ കൊണ്ടുവന്ന് നേരെ അത് മുഖം തലോടണം. കണ്ടോ, ഇങ്ങനെ മുഖം നന്നായി തലോടിയാൽ നമ്മളെ മസിലിനും അതുപോലെ തന്നെ മുഖത്തിനോ പ്രായം തന്നെ തോന്നില്ല, ചുളിവൊന്നും അത്ര വേഗം വരില്ല. അങ്ങനെ നന്നായി തലോടി കഴുത്തിൻ്റെ ഭാഗം ഇങ്ങനെ തലോടണം. എന്നിട്ട് നന്നായി കോമ്പ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ നന്നായി കോമ്പ് ചെയ്ത് പെരടി ഭാഗം ഇങ്ങനെ തലോടി ഇതിലൂടെ ഇങ്ങനെ വന്ന് ആ പൊസിഷനിൽ നിൽക്കും. Halt, rest. ഈ വ്യായാമത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മളെ കഴുത്തിനും തലക്കും ഉപകാരം ചെയ്യുന്ന വ്യായാമമാണ്. നമ്പർ 2, പൊസിഷൻ റെഡി എന്ന് പറയുന്നത് കൈ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരും. ഇങ്ങനെ വന്ന് നമ്മൾ ഈ മുട്ടുകാലിന് സമമായിട്ട് വെച്ച് ലുക്ക് സ്ട്രൈറ്റ്, നേരെ നോക്കുക. എന്നിട്ട് എക്സസൈസ് ബിഗ് എന്ന് പറയുമ്പോൾ നമ്മൾ മൂക്കിലൂടെ അന്നലെ പറഞ്ഞ പോലെ ശ്വാസം വലിക്കണം. എന്നിട്ട് മാക്സിമം മേലെ ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ആ വായു പുറത്തേക്ക് വിടുക. നോക്കാം.
വൺ. ഇങ്ങനെ വന്ന് വൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ലങ്സിലുള്ള പരമാവധി വായു പുറത്തേക്ക് തള്ളും. റെസ്റ്റ്. ഇത് നമ്മുടെ മാറിടത്തിന് വലിയ ഗുണം കിട്ടുന്ന വ്യായാമമാണ്. Thank you. മൂന്നാമത്തെ ഞാൻ പരിചയപ്പെടുത്തുക, അത് നമ്മളെ സ്റ്റമക്ക് അല്ലെങ്കിൽ വയറിന് ഉപകരിക്കുന്നതാണ്. അപ്പോൾ അതിന് പതിവ് പോലെ BP6 number 3 position ready എന്ന് പറയുമ്പോൾ ഈ പൊസിഷനിൽ നിൽക്കും നമ്മൾ സാവധാനം. എന്നിട്ട് ഒരല്പം തിരി ഒരടി വിട്ട് ഒരു കാലിങ്ങനെ വെക്കണം. എക്സസൈസ് ബിഗിൻ എന്ന് പറയുമ്പോൾ ഇതാ നമ്മളെ ചെസ്റ്റിന് നേരെ രണ്ട് കൈ ഇങ്ങനെ ഭൂമിക്ക് പാരലായിട്ട് വെക്കുക. എക്സസൈസ് ബിഗിൻ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ inhale through the nose and exhale through the mouth. മൂക്കിലൂടെ ശ്വാസം വലിക്കുക, വായിലൂടെ വിടുക. അരക്ക് താഴെ തിരിയാൻ പാടില്ല, കാല് ഉറപ്പിച്ച സ്ഥലത്ത് തന്നെ നിൽക്കണം. വൺ. ഇപ്പോൾ ഒന്നാണ് ആയിട്ടുള്ളത്. അപ്പോൾ സാവധാനമാണിത് ചെയ്യേണ്ടത്. ഇത് 12 പ്രാവശ്യം ഇങ്ങനെ ആദ്യം വലതുവശത്തേക്കാണ് തിരിയുന്നത്. അതിങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ തിരിച്ചു വന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഇവിടുന്ന് തിരിച്ചു വന്ന് ഇവിടെ എത്തുമ്പോഴേ ഒന്നാവുന്നുള്ളൂ. അങ്ങനെ 12 തവണ വലത്തോട്ടും 12 തവണ ഇടത്തോട്ടുമാണ് ചെയ്യേണ്ടത്. സാവധാൻ. BP6 exercise number 4 position ready. ഈ പൊസിഷൻ റെഡി എന്ന് പറയുമ്പോൾ ഈ രണ്ട് കൈ ഒന്നിങ്ങനെ കോർക്കണം. എന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോയി ഈ രണ്ട് ചെവി ഇങ്ങനെ ലോക്ക് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കുക. എന്നിട്ട് എക്സസൈസ് ബിഗിൻ എന്ന് പറയുമ്പോൾ ഉള്ളിലേക്ക് ശ്വാസം വലിക്കണം. വൺ. അതേപോലെ ഇടത്തോട്ടും. വൺ. ഹാൾട്ട്, റെസ്റ്റ്. ഇത് 12 തവണ വലത്തോട്ട്, 12 തവണ ഇടത്തോട്ട്. സാവധാൻ. BP6 exercise number 5 position ready. Position ready എന്ന് പറയുമ്പോൾ ഈ കൈ ഇതേപോലെ ലോക്ക് ചെയ്യുക. ഇത് തലൻ്റെ പുറകിൽ പോയി ഇങ്ങനെ ഇതിനൊരു സ്റ്റേ കൊടുത്ത് നിൽക്കുക. ഇടത് കാല് ഒരടി അകലം വെക്കുക. എന്നിട്ട് ഇതിന് സ്റ്റേ കൊടുത്ത് ഇങ്ങനെ വിശാലമായ ആകാശത്തിലേക്ക് അങ്ങനെ നോക്കി ഉള്ളിലേക്ക് ശ്വാസം വലിക്കുക.
1. ഈ ഒരു വ്യായാമം 12 തവണ ചെയ്യണം. ഇത് നമ്മളുടെ അരക്ക് താഴെയും കാലിൻ്റെ പിൻഭാഗങ്ങൾക്കും ഉപകരിക്കുന്ന വ്യായാമമാണ്. എക്സസൈസ് നമ്പർ 6, പൊസിഷൻ റെഡി എന്ന് പറയുമ്പോൾ രണ്ട് കൈ ഇങ്ങനെ ഇവിടെ വെക്കുക ചെയ്യുന്നത്. എക്സസൈസ് ബിഗിൻ എന്ന് പറയുമ്പോൾ കാലിൻ്റെ ടോ എന്ന് പറഞ്ഞാൽ ഈ മുൻഭാഗം, ആ മുൻഭാഗത്ത് ഇങ്ങനെ ഉയരുകയാണ്, ഇങ്ങനെ ഉയർന്നു. എന്നിട്ട് അതേപോലെ തന്നെ താഴത്തേക്ക് ഈ മുൻഭാഗം വളയാതെ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് ഈ മുട്ടുംകാലിൽ പോയി ഇരിക്കണമെന്നില്ല, ഇത്ര വെക്കുക. ശ്വാസം മേലേക്ക് വലിക്കുക, എന്നിട്ട് ഉയരുക. 1. പറഞ്ഞതുപോലെ തന്നെ മേലേക്ക് ഉയരുന്നു, തോല നിൽക്കുന്നു, താഴേക്ക് ഇങ്ങനെ ശരീരം ബെൻഡ് ചെയ്യാതെ താഴുന്നു, ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യുന്നു, നേരെ എഴുന്നേൽക്കുന്നു. ഹാൾട്ട്, റെസ്റ്റ്. ഇതോടെ നമ്മളുടെ VP നിർദ്ദേശിച്ചിട്ടുള്ള 6 വ്യായാമങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ഒരു വൃത്താകൃതിയാണ്. 1, 2, 3, 4, 5, 6. ഇങ്ങനൊരു വൃത്താകൃതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.